ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾ എന്നെ പറയുന്ന, എന്റെ പപ്പായെ പറയുന്ന, അമ്മയെ പറയുന്നു.
വീടും കുഞ്ഞിനെ ഇങ്ങനെ പോയി. ഇത് മുഴുവൻ വിട്ടിരിക്കുക. ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്, കണ്ടോ?
സാജു പത്തനംതിട്ട സഹോദരൻ ഒരു വീഡിയോ ഒക്കെ കണ്ടു. ആ വീഡിയോയിൽ ഒരു മീഡിയയ്ക്ക് കൊടുത്ത വീഡിയോ ആണ്. അതിൽ പറയുന്നുണ്ട്, സുധിയുടെ പേരിലായിരുന്നു അക്കൗണ്ട്, ഗൂഗിൾ പേ നമ്പർ, അതിലേക്ക് ഇപ്പോഴും ആളുകൾ പണം അയച്ചുകൊണ്ടിരിക്കുകയാണ്. 1000 500 അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് സാജു പത്തനംതിട്ടയുടെ ഫോണിലേക്ക് വന്നത് ആ ചാനലിലൂടെ ഇപ്പൊ കണ്ടു. രേണുവിൻ്റെ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ രോഷാകുലനായിട്ട് മീഡിയക്കാരോടും വീട് വെച്ച് തന്നവരോടും? 2 വർഷമായിട്ട് സുധിയുടെ അക്കൗണ്ടിലേക്ക് സുധിയുടെ ഫോൺ നമ്പറിലെ ഗൂഗിൾ പേ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും സഹായിക്കുന്നുണ്ട്. അന്ന് സഹായിച്ചവർ ഇപ്പോഴും സഹായിക്കുന്നു. അതിനിടയ്ക്ക് ഒരു സഹോദരിയുടെ ഫോൺ കോളിൽ പറയുന്നത് കേൾക്കാം. അമ്മ 2 ദിവസമായിട്ടുള്ള Renu സുധിയുടെ രേണുവിൻ്റെ അച്ഛൻ്റെയും Reaction കണ്ടിട്ട് വീട് വെച്ച് തന്നവരെ പറ്റി വളരെ മോശമായി പറയുന്നത് കേട്ടിട്ട് സുധിയുടെ നമ്പറിലേക്ക് കാശയക്കണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണതങ്ങനെ പറയാനുള്ള സാഹചര്യം? Renu വിചാരിച്ചിരിക്കുന്നത് സിനിമയിലോട്ടങ്ങ് കയറി ചെന്ന എല്ലാമായി എന്നാണ്. ഇനി ബിഗ് ബോസിൽ പോയാൽ ലക്ഷങ്ങളുമായിട്ട് വരാം, അതുവരെ താമസിച്ചാൽ മതിയല്ലോ ഈ വീട്ടിൽ. അവിടെ ലക്ഷങ്ങൾ കിട്ടുമ്പം സ്വന്തമായൊരു വീടാകും. Renu സുധി അങ്ങനെ പറഞ്ഞു, Renu ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്നാണത്രേ യൂട്യൂബർമാർ പറയുന്നത്. തങ്കച്ചോ, Renu സുധി അത് പറഞ്ഞു ഇത് പറഞ്ഞു. Renu സുധി നിങ്ങൾക്ക് മകളായിരിക്കും, ഞങ്ങൾക്ക് അവള് ആരുമല്ല, നിങ്ങൾക്ക് മാത്രമാണ് അവൾ മകൾ. ഋതപ്പൻ ആ കുഞ്ഞിൻ്റെ അമ്മയാണ്, വേറെ ആർക്കും അവിടെ ഒരു ബന്ധവുമില്ല നിങ്ങളുടെ രേണുവിനോട്. കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കെല്ലാം നല്ലത് നല്ലത് എന്ന് പറഞ്ഞ് കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കണമെങ്കിൽ ചോറുണ്ണുന്നവരാണ് ഇതെല്ലാം കാണുന്നവര്. നിങ്ങളും ചോറ് തന്നെയാണല്ലോ കഴിക്കണതല്ലേ? അപ്പോൾ ആളുകൾ എല്ലാവരും പ്രതികരിക്കും. നിങ്ങളെ ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതെല്ലാം ഇല്ലാണ്ടാക്കിയത് നിങ്ങളുടെയും മകളുടെയും ആ വീഡിയോ ആണ്. അത് കഴിഞ്ഞ് മകൾ പോരാത്തതിന് നിങ്ങളും കൂടി രംഗത്തേക്കിറങ്ങി ഇന്നലെ വീടെല്ലാം വിരലുകൊണ്ട് മാന്തി പൊളിക്കുന്നത് കണ്ടു. പൊളിച്ച് കാണിച്ച് വീഡിയോയിലൂടെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം മീഡിയക്കാരെ വിളിച്ച് എല്ലാം കാണിക്കും പറയും എന്ന് Renu ഫിറോസിൻ്റെ അടുത്ത് പറഞ്ഞത് സത്യമാണ്. അത് തന്നെയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. രേണുവിന് പോയാൽ കാശ് കിട്ടുന്നുണ്ട്. എല്ലാ മാസവും തുടർച്ചയായി കുറേ പേർ 500ഉം 1000ഉമായി അയക്കുമ്പോൾ തന്നെ സുധിയുടെ അക്കൗണ്ടിലേക്ക് അത്യാവശ്യ ചിലവുകൾക്കുള്ള പണമൊക്കെ കിട്ടും. കൊണ്ടൊരു 45 ഇന്റർവ്യൂ കൊടുത്താൽ അതിനെ ഒന്ന് 5000 കൊണ്ട് ഗുണിച്ചു നോക്കൂ എത്ര രൂപ ഉണ്ടാകുമെന്ന്.
യൂട്യൂബ് ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനലിൽ നിന്നും പണം കിട്ടില്ലേ? ഈ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് മാസം 1 ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാന്ന്. രേണുവിൻ്റെ ചെലവും നിങ്ങളുടെ ചെലവും നിങ്ങളുടെ ഭാര്യയുടെ ചെലവും നോക്കേണ്ടത് യൂട്യൂബേഴ്സാണോ? നിങ്ങളെ മകളാണ്, നിങ്ങളെ ഭാര്യയാണ് ആ വീട്ടിലുള്ളത്. സുധിയുടെ മകനാണ് ആ 5 വയസ്സായ കുഞ്ഞ്. അതിന് സ്കൂളിൽ പോകാൻ എത്ര ചിലവുണ്ട്? രേണുവിന് കിട്ടുന്ന കാശ് കൊണ്ട് ഇതെല്ലാം നടത്തിക്കൂടെ? പിന്നെ ആരാ നിങ്ങൾ ഈ പറ്റിക്കാൻ നടക്കുന്നത്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ആ വീടും വീട് പൊളിക്കുന്നതും JCB കൊണ്ടുവന്ന് എല്ലാം പൊടിച്ചൊളുക്കും എന്ന് ഫിറോസ് പറഞ്ഞെന്ന്. ഫിറോസ് പറഞ്ഞതൊക്കെ നമ്മളും കേട്ടതാ. നിങ്ങളൊരു അല്പം കൂടെ കൂട്ടി പറഞ്ഞു, മുഖം ഗോഷ്ടി കാണിച്ച് പറഞ്ഞു അല്ലേ? ഈ നാടകമൊക്കെ ഇനിയെങ്കിലും നിർത്തിക്കൂടെ തങ്കച്ച? യൂട്യൂബിലുള്ളവർക്ക് ഇപ്പം ഉണ്ടല്ലോ, രേണുവിനെയും കാണണ്ട, വീഡിയോയും ഒന്നും കാണണ്ട, ആ ഒരു സ്ഥിതിയിലാ പോണേ. രേണുവെ കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ട് മടുത്തു, പ്രേക്ഷകർക്ക് പോലും മടുപ്പായി തങ്കച്ച. ഇനിയെങ്കിലും ഒന്ന് നിർത്ത്. ദിവസം അമ്മയുടെ ഒരു വീഡിയോ ഇടട്ടാ. സുധിയുടെ രണ്ടാമത്തെ മകൻ ചെറുതാണ്, സുധിയുടെ വീട്ടിലേക്ക് വിട്ടേക്ക്. നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്മ പറയോ നോക്കിക്കോ, കൊണ്ടുപോയി നോക്കിക്കോളാൻ? ഒരിക്കലും സ്വന്തം മകനെ ആയാലും മകളെ ആയാലും അംഗവൈകല്യമുള്ള കുട്ടിയാണെങ്കിൽ പോലും ആരും മറ്റൊരാൾക്ക് നോക്കാൻ വിട്ടുകൊടുക്കില്ല. സ്വന്തം അച്ഛനില്ലെങ്കിൽ അമ്മ നോക്കും, അമ്മയില്ലെങ്കിൽ അച്ഛൻ നോക്കും. രാഹുലിന്റെ അമ്മ പോയ സമയത്ത് സുധിയാണല്ലോ ആ മകനെ വളർത്തിയത്. അവൻ ജോലിക്ക് പോകുമ്പോഴെല്ലാം കൊണ്ടുപോകുമായിരുന്നല്ലോ. എന്താ നിങ്ങളെ മകൾക്ക് കൊണ്ടുപോകാൻ പാടില്ലേ ഋതപ്പിനെ? അതിനെ ഒന്ന് നല്ല വൃത്തിയായിട്ട് കുളിപ്പിക്കുന്നുണ്ടോ? അതിന് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? അതിന് വസ്ത്രം കൊടുക്കുന്നുണ്ടോ? സുധി എന്നും പറഞ്ഞിട്ട് സുധിയുടെ മക്കൾക്ക് കിട്ടുന്ന കാശാണ് ഇതെല്ലാം. സുധിയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാശ് നിങ്ങൾ എത്രയൊക്കെ മൂടി വെച്ചാലും ദൈവം ഒരാളെ കാണിച്ചു തരുമെന്ന് പറയണത് ഇത് തന്നെയാണ്. ഇപ്പൊ താജുദ്ദീൻ എല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. അയാളുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ട്. പലരും കാശ് അയക്കുന്നതേ അയാൾക്ക് കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം, ഇന്ന് ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തും പൈസ അയച്ചതിൻ്റെ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് വന്നിരിക്കുന്നത്. ഒരാളുടെ വോയിസും ഉണ്ട് അതിൽ. എല്ലാം കേട്ടു, ഇത് പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്നുണ്ട്. അങ്ങോട്ടുള്ളത് മാത്രം വാങ്ങി വെച്ചാൽ പോരാ കേട്ടോ. തങ്കച്ചൻ എന്താ വിചാരിച്ചേ? ഹാർട്ട് പേഷ്യൻ്റാണ്, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തതാണ്, സ്റ്റെൻ്റ് ഇട്ടതാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെ എല്ലാവരും വായ അടച്ചിരിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം കാണിക്കുന്ന, വായിൽ വരുന്നത് എല്ലാവരെയും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അത് തങ്കച്ചൻ്റെ സംസ്കാരം, രേണുവിൻ്റെയും. നമ്മളൊന്നും ആ സംസ്കാരത്തിൽ വളർന്നവരല്ലാത്തത് കൊണ്ട് നമുക്കാർക്കും നിങ്ങൾ പറയുന്നത് പോലുള്ള വാക്കുകളോ മുഖം വളച്ച് കോട്ടി കൈ നീട്ടി അടിച്ച് കൈയടിച്ചാണ് പാസ്സാക്കിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾ ഫിറോസിൻ്റെ അടുത്തും താജുദ്ദീൻ്റെ അടുത്തൊക്കെ സംസാരിച്ച വോയിസുകളെല്ലാം നമ്മൾ കേട്ടു, പലരും കേട്ടു, എല്ലാവരും റിയാക്ട് ചെയ്തത് അതുകൊണ്ട് തന്നെയാണ്. ഒരുപാട് വിധവകൾ ഇവിടെ ഉണ്ട് ഈ ലോകത്ത്, അവരെല്ലാവരും ജീവിക്കുന്നുമുണ്ട്. അവരൊക്കെ ജോലി ചെയ്തും അല്ലെങ്കിൽ അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ ജോലി ചെയ്ത് കാശ് കൊണ്ടുവന്ന് തന്നെയാണ് മക്കളെ പഠിപ്പിക്കുന്നതും നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നതും. ആരും തന്നെ വിധവകൾ ആരും തന്നെ ഇതുവരെ മക്കളെ നിങ്ങൾ നോക്കിക്കോ കൊണ്ടുപോയിക്കോ ആരാന്ന് വെച്ചാൽ നോക്കിക്കോ, കുഞ്ഞൊരു ഭാരമായിരിക്കും. കുഞ്ഞ് ഭാരമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയാണ് നോക്കാനുള്ളത്, ചേച്ചിയും. നിങ്ങൾ തങ്കച്ചൻ തന്നെ മാളെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നതാണ്. തങ്കച്ചൻ പറയുന്ന അതേ ശൈലിയിൽ തന്നെയാണ് അവളും പറയുന്നത്, യാതൊരു സംശയവും വേണ്ട. ഉളുപ്പില്ലല്ലോ ഇങ്ങനെയൊക്കെ പറയാൻ. സ്വന്തം മകനെ നോക്കിക്കോ, ആർക്കാന്ന് വെച്ചാൽ ഉള്ളോള് കൊണ്ടുപോയിക്കോ, മാസം 1 ലക്ഷം രൂപ ഇങ്ങ് തന്നാൽ ഞാൻ പോകുന്നില്ല എന്ന്. ഒരുപാട് ഇങ്ങനെ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കാൻ അറിയില്ല, പറയാനും അറിയില്ല, പറയാൻ വരണില്ല. അതുകൊണ്ടാണ് കുറച്ച് മാന്യമായ ഭാഷയിലാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പോൾ രേണുവിൻ്റെ അച്ഛൻ എന്താ വിചാരിച്ചിരിക്കണേ? ഇവിടുത്തെ യൂട്യൂബേഴ്സിനെ എല്ലാം കൂടി അങ്ങ് കണ്ണുരുട്ടി പേടിപ്പിച്ച് കൈ കൊട്ടി വിളിച്ചാൽ അങ്ങ് നിന്നു പോകുന്ന ഒരാളും ന്യൂസ് ഇടുന്നത് നിർത്തൂല. മകൾ തന്നെയാണല്ലോ ഇതിനെല്ലാത്തിനും കാരണക്കാരി.